നമസ്കാരം. 2023 മെയ് മാസത്തിലായിരുന്നു PV Anvar എന്ന നിലമ്പൂർ MLA മറുനാടനെതിരെയുള്ള ഫേസ്ബുക്ക് ക്യാമ്പയിൻ തുടക്കമിടുന്നത്. മെയ് ഒടുവിൽ അൻവറിന്റെ പിണിയാളായ ഒരു രാജേഷ് കൃഷ്ണ മറുനാടനെ മർദ്ദിച്ചു എന്ന കള്ളക്കഥയുമായി അവർ രംഗത്ത് വരുന്നു. അതിന് തുടർച്ചയായി ഈ നിലയത്തിൽ നിന്നും തൽക്കാലം മറ്റൊരു പ്രക്ഷോഭണവും ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ടടിക്കുന്നതാണ് ഇവിടുത്തെ ഒരു രീതി എന്ന് വെല്ലുവിളിച്ച് മറുനാടനെ പൂട്ടുന്നതിനുള്ള പദ്ധതികൾക്ക് രൂപം കൊടുത്ത് ഫേസ്ബുക്കിലൂടെ അൻവർ ആക്രമണം ആരംഭിച്ചു. ഓരോ ദിവസവും ഓരോ വെല്ലുവിളികളും ഭീഷണികളുമായിരുന്നു. മറുനാടൻ പൂട്ടുമെന്നല്ല പൂട്ടിക്കുമെന്നാണ് പറഞ്ഞത്. ആറാം നിലയിൽ ഞെളിഞ്ഞിരിക്കുന്ന കസേരയിൽ നിന്നും താഴെ ഇറക്കിയിരിക്കും എന്നൊക്കെ അനേകം തവണ അൻവർ വെല്ലുവിളിച്ചു. മീശ പിരിച്ചും ചാരുകസേരയിൽ മലർന്നു കിടന്നും മറുനാടന്റെ ഓഫീസിന് മുമ്പിൽ മിഴിച്ചു നിന്നുമൊക്കെ ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്ത് അൻവർ ഫേസ്ബുക്ക് യുദ്ധം കൊഴുപ്പിച്ചു. അൻവറിന്റെ വിഡ്ഢികളായ അടിമകൾ, അവർ മറുനാടന്റെ ആജന്മ ശത്രുക്കളാണ്. അവർ കമ്മ്യൂണിസ്റ്റ് വേഷം ധരിച്ച് അൻവറിന്റെ ആവേശത്തള്ളൽ കണ്ട് തിമർത്താടി. അൻവർ പറഞ്ഞതുപോലെ തന്നെ ചെയ്തു എന്നതാണ് വാസ്തവം. മറുനാടനെ പൂട്ടിക്കെട്ടുക എന്ന ലക്ഷ്യത്തോടെ അൻവർ കള്ളക്കേസുകളുടെ ഒരു നിര തന്നെ അണിനിരത്തി. പൊതുവെ കമ്മ്യൂണിസ്റ്റുകാർ നിരപരാധികളെ വേട്ടയാടാൻ ആദ്യം പ്രയോഗിക്കുന്നത് പീഡന കേസാണ്. എന്നാൽ മറുനാടനെതിരെ അതിനേക്കാൾ കട്ടികൂടിയ വിഷവുമായാണ് രംഗത്ത് വന്നത്. ഒരു CPM MLA കൊണ്ട് തന്നെ വ്യാജ SC/ST case കൊടുപ്പിച്ച് മറുനാടന് ജാമ്യം നിഷേധിച്ചുകൊണ്ട് ജയിലിലടയ്ക്കാനായിരുന്നു പദ്ധതി. സുപ്രീം കോടതി വരെ നീണ്ടു ആ നിയമ പോരാട്ടം. സുപ്രീം കോടതി അറസ്റ്റ് തടഞ്ഞിട്ടും വെറുതെ ഇരിക്കണ്ട എന്ന് അൻവർ തീരുമാനിച്ചു. മീശ പിരിച്ചും നെഞ്ചുവിരിച്ചും കള്ളക്കേസുകളുടെ ഒരു നിര തന്നെ മുമ്പോട്ട് കൊണ്ടുപോയി. ജാമ്യമില്ല വകുപ്പുകളിട്ട് 2 ഡസനിലേറെ കേസുകളാണ് ഈ കാലയളവിൽ പോലീസ് മറുനാടനെതിരെ എടുത്തത്. എന്നാൽ നിയമവാഴ്ചയുള്ള ഒരു രാജ്യമെന്ന നിലയിൽ നീതിക്ക് വേണ്ടി നിലയുറപ്പിക്കുന്നവരെ കൈവിടാത്ത നീതിന്യായ വ്യവസ്ഥയുള്ളതുകൊണ്ടും ലോകമെമ്പാടുമുള്ള നീതിയെയും സത്യത്തെയും സ്നേഹിക്കുന്ന മനുഷ്യർ മറുനാടന് വേണ്ടി കണ്ണീരൊഴുക്കി പ്രാർത്ഥിച്ചതുകൊണ്ടും മറുനാടൻ ആപത്തിൽ നിന്നും രക്ഷപ്പെട്ടു. പരാജയത്തിന്റെ കയ്പ് നുണഞ്ഞുകൊണ്ടാണ് മാസങ്ങൾ നീണ്ട ആ വേട്ടയാടൽ അൻവറും കൂട്ടരും അവസാനിപ്പിച്ചത്. കൃത്യം ഒരു വർഷം കഴിഞ്ഞ് ഏതാനും മാസങ്ങൾ പിന്നിട്ടപ്പോൾ അതേ തരത്തിൽ വീണ്ടും മറുനാടനെ നിശബ്ദനാക്കാനും പൂട്ടിക്കെട്ടാനും അൻവർ രംഗത്ത് വരുന്നു. അപ്രതീക്ഷിതമായി മലപ്പുറം SP-യുടെ മുമ്പിൽ സത്യാഗ്രഹം ഇരുന്നു കൊണ്ടായിരുന്നു മറുനാടനെതിരെയുള്ള പോരാട്ടം തുടങ്ങി വെച്ചത്. മറുനാടനെ വേട്ടയാടാനുള്ള അൻവറുടെ നീക്കം അട്ടിമറിച്ചത് ക്രമസമാധാന ചുമതലയുള്ള ADGP Ajith കുമാറും അന്ന് കൊച്ചി DCP ആയിരുന്ന ശശിധരനുമാണ് എന്നാരോപിച്ചുകൊണ്ടാണ് അൻവർ രംഗത്ത് വരുന്നത്. മറുനാടനിൽ നിന്നും 2 കോടി രൂപ കൈക്കൂലി കൈപ്പറ്റിയാണ് അജിത് കുമാർ അട്ടിമറിച്ചത് എന്നായിരുന്നു അൻവറുടെ ആരോപണം.
എന്തടിസ്ഥാനത്തിലാണ് അൻവർ ഇതൊക്കെ പറയുന്നതെന്ന് അൻവറോടാരും ചോദിക്കരുത്. അൻവർ എന്തെങ്കിലും പറയുന്നത് എന്തിൻ്റെയെങ്കിലും അടിസ്ഥാനത്തിലല്ല, ആരെങ്കിലും ചെവിയിൽ ഓതിക്കൊടുക്കുന്ന നുണ കേട്ടും താനൊരു മഹാസംഭവമാണ് എന്ന് സ്വയം ധരിച്ചുമാണ്. മറുനാടനെതിരെ തുടങ്ങി വെച്ച ആരോപണം പിണറായിയെ പോലും കുലുക്കുന്ന തരത്തിലേക്ക് രാഷ്ട്രീയ ഭൂകമ്പങ്ങൾ സൃഷ്ടിച്ചു. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ P ശശിയെയും ക്രമസമാധാന ചുമതലയുള്ള ADGPയെയും സ്ഥലം മാറ്റിയേ മതിയാവൂ എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങി. പാർട്ടി സെക്രട്ടറിയുടെ പിന്തുണയോടെ കളത്തിലിറങ്ങിയ അൻവർ ഇപ്പോഴും വിജയപ്രതീക്ഷയിൽ മുമ്പോട്ട് പോകുന്നു. അൻവറെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട വില്ലൻ മറുനാടൻ തന്നെയാണ് എന്ന് വ്യക്തമാക്കിക്കൊണ്ട് ഇന്നലെ വീണ്ടും ഭീഷണിയുമായി രംഗത്തെത്തി. ആദ്യഘട്ടത്തിലെ പോലെ ജയിലിലടയ്ക്കുമെന്നും ആറാം നിലയിൽ നിന്നും പുറത്തിറക്കുമെന്നുമല്ല ഇക്കുറി പറയുന്നത്. നേരെ മറിച്ച് ഈ ഭൂമിയിൽ നിന്നും ഇല്ലാതാക്കും എന്ന ധ്വനിയോടെയാണ്. അൻവറിന്റെ പോസ്റ്റ് ഇങ്ങനെയാണ്: ആദ്യം ശത്രുവിന്റെ ആയുധശേഷി തകർക്കുക, പിന്നീട് അവന്റെ സപ്ലൈ ചെയിൻ തകർക്കുക, എന്നിട്ടേ ആക്രമിക്കാവൂ. ഷാജൻ സ്കറിയയുടെ വിഷയത്തിൽ PV അൻവറിന്റെ യുദ്ധനീതി ഇനി ഇതാണ്. നിന്നെ സഹായിച്ചതിന്റെ കൂലിയാണ് ഇപ്പോൾ ADGP ഏമാന് കിട്ടുന്നത്. ഇനി സഹായിക്കുന്നവർക്കും ഇതൊക്കെ തന്നെ കിട്ടും. നിന്റെ റോസ് ഷർട്ടൂരി തൊലിയുരിച്ച് നിന്നെ ഈ സമൂഹത്തിന്റെ മുന്നിൽ നിർത്തിക്കിട്ടേ ഇതവസാനിപ്പിക്കൂ. എത്ര പതപ്പിച്ചാലും സല്യൂട്ട് അടിച്ചാലും ആ ദിവസം തന്നെയാണ് നിന്നെ കാത്തിരിക്കുന്നത്. എന്നെ മെൻഷൻ ചെയ്തുകൊണ്ട് അൻവർ ഇട്ട പോസ്റ്റാണിത്. അവസാന വരിയിൽ ഒരു പതപ്പിക്കലിനെ കുറിച്ചും സോപ്പിടിയലിനെ കുറിച്ചുമുണ്ട്. ഇന്ന് എൻ്റെ ഒരു വീഡിയോയിൽ അൻവർ ഹീറോയാണ് എന്ന് പറഞ്ഞത് അങ്ങ് സുഖിച്ചതിന്റെ ലക്ഷണമാണ്. അൻവറെ കള്ളനായ ഹീറോയാണ് എന്നാണ് ഞാൻ പറഞ്ഞത്. അത് കേട്ട് മനസ്സിലാക്കാനുള്ള വിവേകം പോലും താങ്കൾക്കില്ലാത്തതിൽ എനിക്ക് സഹതാപമേ ഉള്ളൂ. എന്നാൽ ഒരു കാര്യത്തിൽ എനിക്ക് അഭിമാനമുണ്ട്. ഈ ദിവസങ്ങളിൽ കേരളത്തിലെ ചാനലുകളും പത്രങ്ങളും ഒക്കെ രാവിലെ മുതൽ രാത്രി വരെ അൻവറെ കുറിച്ചും അൻവറുടെ സംഭാഷണങ്ങളും അഭിമുഖങ്ങളും ഒക്കെയാണ് കൊടുത്തത്. ഒരു സാധാരണ മനുഷ്യനെ കേട്ടു തീരാനോ വായിച്ചു തീരാനോ കഴിയാത്ത വിധത്തിൽ അത്രയധികം വാർത്തകളും ബുള്ളറ്റിനുകളും അഭിമുഖങ്ങളും അൻവറുമായി ബന്ധപ്പെട്ട് വന്നു. എന്നിട്ടും അൻവർ മറക്കാതെ മുടങ്ങാതെ മറുനാടനിൽ ഞാൻ അവതരിപ്പിക്കുന്ന വീഡിയോകൾ കാണുന്നു, എൻ്റെ വാർത്തകൾ കാണുന്നു എന്നതിൽ എനിക്ക് അഭിമാനവും സന്തോഷവുമുണ്ട്. അൻവറിന് മറുനാടനോടുള്ള ഈ തീർത്താൽ തീരാത്ത സ്നേഹത്തിന് തീർത്താൽ തീരാത്ത നന്ദി തന്നെ ആദ്യം പറയട്ടെ. തുടർന്നും ഈ സ്നേഹമുണ്ടാവണം. എല്ലാ ദിവസവും കഴിയുമെങ്കിൽ മറുനാടനെ കുറിച്ച് പോസ്റ്റിട്ട് നിങ്ങളുടെ അടിമകളായ അന്തം കമ്മികളെ മറുനാടനിലേക്ക് എത്തിച്ച് മറുനാടന്റെ റേറ്റിംഗ് ഉയർത്തണം. അൻവറിന്റെ വെല്ലുവിളി ചില്ലറയല്ല. ഒരു വലിയ ശത്രുവിനെ നേരിടുന്ന സന്നാഹങ്ങളോടെയാണ് ആദ്യം ആയുധശേഷി തകർക്കുക, പിന്നീട് അവന്റെ സപ്ലൈ ചെയിൻ തകർക്കുക, എന്നിട്ട് ആക്രമിക്കൂ എന്നാണ് അൻവർ ഇപ്പോൾ പറയുന്നത്. ആദ്യഘട്ടത്തിൽ ആയുധശേഷി തകർക്കാതെ, സപ്ലൈ ചെയിൻ തകർക്കാതെ ആക്രമിക്കാൻ ഇറങ്ങി എന്ന കുറ്റസമ്മതമാണ് ഇപ്പോൾ നടത്തുന്നത്. അതായത് മറുനാടന് ആയുധശേഷിയുണ്ട്, സപ്ലൈ ചെയിൻ സംവിധാനങ്ങളുണ്ട്, അത്ര ശാസ്ത്രീയമായി കരുതലോടെ മുമ്പോട്ട് പോകുന്ന ഒരു പ്രസ്ഥാനമാണ്. അത് മനസ്സിലാക്കാതെ നേരിട്ട് ആക്രമിക്കാൻ ഇറങ്ങിയത് കൊണ്ടാണ് തിരിച്ചടി കിട്ടിയത്. അതുകൊണ്ട് ആയുധശേഷിയും സപ്ലൈ ചെയിനും തകർക്കും, എന്നിട്ട് ആക്രമിക്കും എന്ന് അൻവർ പറയുന്നു. എന്നിട്ട് ഒരൊറ്റ ഭീഷണിയാണ്, നിന്റെ റോസ് ഷർട്ടൂരി തൊലിയുരിച്ച് നിന്നെ ഈ സമൂഹത്തിന് മുന്നിൽ നിർത്തിയിട്ടേ ഇത് അവസാനിപ്പിക്കൂ എന്ന് വെച്ചാൽ നീതിക്കും ന്യായത്തിനും കോടതിക്കും പോലീസിനുമൊന്നും കാത്തു നിൽക്കാൻ ഞാൻ ഒരുക്കമല്ല. എന്നോടൊപ്പം നിൽക്കുന്ന സ്വർണ്ണക്കടത്ത് മാഫിയ, എന്നോടൊപ്പം നിൽക്കുന്ന കൊലയാളിക്കൂട്ടം നിന്റെ ദിനം എണ്ണാൻ തുടങ്ങിയിരിക്കുന്നു. നിന്നെ പിടികൂടി ഷർട്ടൂരി തൊലിയുരിച്ച് ഈ സമൂഹത്തിന് മുമ്പിൽ നിർത്തി ഇല്ലാതാക്കും എന്ന ഭീഷണി. അൻവറോട് എനിക്ക് സ്നേഹപൂർവ്വം പറയാനുള്ളത്, നിങ്ങൾ ഇങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് പറയാനുള്ള അറിവോ കഴിവോ ധൈര്യമോ ഒന്നും എനിക്കില്ല. നിങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്ന അനേകം പേരുടെ ജീവനെടുത്ത ഒരു ക്രൂര പ്രസ്ഥാനത്തിന്റെ പ്രതിനിധിയാണ്. ഈ പ്രസ്ഥാനത്തിൽ ബുദ്ധിജീവികളും സൈദ്ധാന്തികരും ലളിത ജീവിതം നയിക്കുന്നവരുമൊക്കെ ഉണ്ടെങ്കിലും നിങ്ങളുടെ ചുറ്റും അങ്ങനെ ആരുമില്ല. നിങ്ങൾ ഏതറ്റം വരെ പോയി ഏത് ക്രൂരകൃത്യവും ചെയ്യുന്ന ഒരു കളങ്കിത മുതലാളിയും അതിന് കുടപിടിക്കുന്ന ഗുണ്ടാസംഘത്തിന്റെ ഉടമയുമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഏത് മനുഷ്യനെയും തൊലിയുരിക്കാനും ചുട്ടുപൊള്ളിക്കാനും കൊന്നു തള്ളാനുമുള്ള കഴിവുണ്ട്. നിങ്ങൾ ഷുക്കൂർ എന്നൊരു പാവപ്പെട്ട മനുഷ്യനെ വിചാരണ ചെയ്താണ് കൊന്നു തള്ളിയത്. ഷുഹൈബിനെയും കൃപേഷിനെയും ശരത്ലാലിനെയും KT ജയകൃഷ്ണനെയും ഒക്കെ നിങ്ങൾ അല്പം പോലും കരുണയില്ലാതെ നിങ്ങളുടെ കത്തിമുനയ്ക്ക് കീഴിൽ കീഴ്പ്പെടുത്തി. TP Chandrasekharan എന്ന നല്ല കമ്മ്യൂണിസ്റ്റുകാരനെ നിങ്ങൾ 51 തവണ അതിക്രൂരമായി വെട്ടിനുറുക്കിയാണ് കൊലപ്പെടുത്തിയത്. അങ്ങനെയൊക്കെ ചെയ്ത് പരിചയമുള്ള പാരമ്പര്യമുള്ള CPM-കാർക്ക് ആ രാഷ്ട്രീയം അഭിമാനത്തോടെ കൊണ്ടു നടക്കുന്ന PV അൻവറിനെ എളിയവനായ ഷാജൻ സ്കറിയ എന്നൊരു പാവപ്പെട്ടവനെ തൊലിയുരിക്കാനോ വിചാരണ നടത്താനോ ഇഞ്ചിഞ്ചായി വെട്ടിമുറിക്കാനോ ഒരു ബുദ്ധിമുട്ടും ഇല്ല എന്ന് കൃത്യമായി തിരിച്ചറിയുന്നു. അത് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് നിർഭയനായി ഈ സത്യം വിളിച്ചു പറയുന്നത്. ഏത് പണി ചെയ്താലും അത് സത്യസന്ധമായി ചെയ്യണം എന്ന് വിശ്വസിക്കുന്ന മനുഷ്യനാണ് ഞാൻ. എൻ്റെ തൊഴിൽ മാധ്യമ പ്രവർത്തനമാണ്, മാമാപ്പണിയല്ല. അതുകൊണ്ട് തന്നെ സത്യം സത്യമായി തന്നെ ഞാൻ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കും. അതിന്റെ പ്രതിഫലം ഇരുട്ടത്തിരുന്ന് നിങ്ങൾ വീശുന്ന വാളായിരിക്കുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ പണി ചെയ്യുന്നത്. നീതിപീഠത്തെയും ഭരണഘടനയെയും ഒന്നും നിങ്ങൾക്കൊരു ബഹുമാനവുമില്ലെന്നും നിങ്ങളുടെ വരുതിക്ക് നിൽക്കാത്തവർ, നിങ്ങളുടെ ഭയപ്പെടുത്തലിൽ വീണു പോകാത്തവരെ നിങ്ങൾ ഇല്ലാതാക്കുമെന്നും അറിഞ്ഞുകൊണ്ട് തന്നെയാണ് പറയുന്നത്. എന്തു സംഭവിച്ചാലും അവസാന നിമിഷം വരെ സത്യം വിളിച്ചു പറയാനും ധീരനായി ജീവിക്കാനും തന്നെയാണ് തീരുമാനം.
നിങ്ങളുടെ ഭയപ്പെടുത്തലിൽ വീണു പോവാനോ വാക്കുകൾ മുറിഞ്ഞു പോവാനോ പിന്നോട്ട് വലിഞ്ഞു പോവാനോ പരിശീലിച്ചിട്ടല്ല ഈ പണിക്കിറങ്ങിയത്. പക്ഷെ എന്ന് നിങ്ങൾ എൻ്റെ നാവരിഞ്ഞെടുക്കുന്നുവോ, എന്ന് നിങ്ങൾ എൻ്റെ ജീവൻ കൊത്തിപ്പറിക്കുന്നുവോ, അന്ന് വരെ ഞാൻ ഇവിടെ തന്നെ അനീതിക്കും അഴിമതിക്കുമെതിരെ ശബ്ദമുയർത്തിക്കൊണ്ടുണ്ടാവും. പക്ഷെ മറക്കരുതാത്ത ചിലതുണ്ട്. കഴിഞ്ഞ ദിവസം താങ്കൾ തന്നെ പറഞ്ഞല്ലോ, ഖുറാനിലെ ഒരു ആയത്തിലുള്ളത്, ആരെല്ലാം എങ്ങനെയെല്ലാം തീരുമാനിച്ചാലും അള്ളാഹു തീരുമാനിക്കാതെ ഒന്നും നടക്കില്ലെന്ന്. ഇത് തന്നെയാണ് എനിക്കും താങ്കളോട് പറയാനുള്ളത്. എനിക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചുകൊണ്ട് കഴിഞ്ഞ വർഷം താങ്കൾ ആദ്യമിട്ട പോസ്റ്റ് പഴയ നിയമത്തിലെ ഒബാദിയ 1:4 നീ കഴുകനോളം ഉയർന്നു പറന്നാലും നക്ഷത്രങ്ങൾക്കിടയിൽ കൂടുകൂട്ടിയാലും നിന്നെ ഞാൻ താഴെ ഇറക്കും എന്ന ദൈവവചനം. ആ ദൈവവചനം നിങ്ങൾ ഉപയോഗിച്ചെങ്കിലും ദൈവം നിങ്ങൾക്കല്ല കൂട്ടുനിന്നത്. പഴയ നിയമത്തിലെ 91-ാം സങ്കീർത്തനത്തിൽ പറഞ്ഞതുപോലെയാണ് സംഭവിച്ചത്. ഞാൻ ഒരിക്കൽ അത് മുഴുവൻ തന്നെ വായിച്ച് കേൾപ്പിച്ചതാണ്. എങ്കിലും അതിലെ ചില വാചകങ്ങൾ ഇനിയും ആവർത്തിക്കാതിരിക്കാൻ നിവർത്തിയില്ല. രാത്രിയിലെ ഭീകരതയെയും പകൽ പറക്കുന്ന അസ്ത്രത്തെയും നീ ഭയപ്പെടേണ്ട. ഇരുട്ടിൽ സഞ്ചരിക്കുന്ന മഹാമാരിയെയും നട്ടുച്ചയ്ക്ക് വരുന്ന വിനാശത്തെയും നീ പേടിക്കേണ്ട. നിന്റെ പാർശ്വങ്ങളിൽ ആയിരങ്ങൾ മരിച്ചു വീണേക്കാം, നിന്റെ വലതുവശത്ത് പതിനായിരങ്ങളും, എങ്കിലും നിനക്ക് ഒരനർത്ഥവും സംഭവിക്കുകയില്ല. ദുഷ്ടരുടെ പ്രതിഫലം നിന്റെ കണ്ണുകൾ കൊണ്ട് തന്നെ നീ കാണും. നീ കർത്താവിൽ ആശ്രയിച്ചു, അത്യുന്നതനിൽ വാസമുറപ്പിച്ചു. നിനക്കൊരു തിന്മയും ഭവിക്കുകയില്ല, ഒരനർത്ഥവും നിന്റെ കൂടാരത്തെ സമീപിക്കുകയില്ല. നിന്റെ വഴികളിൽ നിന്നെ കാത്തുപാലിക്കാൻ അവിടുന്ന് തന്റെ ദൂതന്മാരോട് കൽപ്പിക്കും. നിന്റെ പാദം കല്ലിൽ തട്ടാതിരിക്കാൻ അവർ നിന്നെ കൈകളിൽ വഹിച്ചുകൊള്ളും. സിംഹത്തിന്റെയും അണലിയുടെയും മേൽ നീ ചവിട്ടി നടക്കും. യുവസിംഹത്തെയും സർപ്പത്തെയും നീ ചവിട്ടി മെതിക്കും. ഇങ്ങനെ പോകുന്നു ആ സങ്കീർത്തന വാക്യങ്ങൾ. ആ സങ്കീർത്തന വാക്യം തന്നെയാണ് എൻ്റെ ആത്മബലം. ഇന്ന് താങ്കളുടെ ഭീഷണി വായിച്ച ശേഷം സന്ധ്യാപ്രാർത്ഥനയുടെ ഭാഗമായി വെറുതെ പഴയ നിയമമെടുത്ത് തുറന്നപ്പോൾ എൻ്റെ മുമ്പിലേക്ക് എത്തിയത് സുഭാഷിതത്തിലെ 24-ാമത്തെ അധ്യായമായിരുന്നു. അതിലെ 15 മുതൽ 21 വരെയുള്ള വാക്യങ്ങൾ താങ്കൾ കേൾക്കുന്നത് ഉചിതമാണ്. നീതിമാന്റെ പാർപ്പിടത്തിനെതിരെ ദുഷ്ടനെ പോലെ പതിയിരിക്കരുത്, അവന്റെ ഭവനത്തെ ആക്രമിക്കുകയും അരുത്. എന്തെന്നാൽ നീതിമാൻ 7 തവണ വീണാലും വീണ്ടും എഴുന്നേൽക്കും. ദുഷ്ടനാകട്ടെ കാലിടറി വീഴുന്നത് പൂർണ്ണനാശത്തിലേക്കാണ്. ശത്രുവിന്റെ പതനത്തിൽ ആഹ്ലാദിക്കരുത്. തിന്മ പ്രവർത്തിക്കുന്നവരെ ഓർത്ത് അസ്വസ്ഥനാകേണ്ട. ദുഷ്ടനെ നോക്കി അസൂയപ്പെടുകയും വേണ്ട. എന്തെന്നാൽ തിന്മ ചെയ്യുന്നവന് ഭാവിയില്ല. ദുഷ്ടരുടെ വിളക്ക് അണഞ്ഞു പോകും. ഇതിനപ്പുറത്തേക്കൊന്നും അമ്പൂക്ക എനിക്ക് പറയാനില്ല. സത്യത്തിന്റെ വിളക്ക് ഉയർത്തിപ്പിടിക്കുമ്പോൾ സത്യം തന്നെ സംരക്ഷണം ഉറപ്പാക്കും എന്നാണ് വിശ്വാസം. അതാണ് ധൈര്യം. ഇനി അതല്ല, സത്യം ഉയർത്തിപ്പിടിച്ച് രക്തസാക്ഷിയാവാനാണ് നിയോഗമെങ്കിൽ ജീവിതം സ്വാർത്ഥകമാകും എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ.